മീനില്ലെങ്കിൽ കരുവാടെങ്കിലും കിട്ടിയില്ലെങ്കിൽ ചോറ് തിന്നാനായിട്ട് അയ്യോ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. അപ്പോൾ ഇന്ന് മീൻ കിട്ടാത്തത് കൊണ്ട് വാളക്കരുവാട് വാങ്ങി. ഈ ഒരു പാക്കറ്റിന് അൻപത് രൂപയായിരുന്നു റേറ്റ്. അങ്ങനെ അതിനെ അങ്ങ് അറുത്ത് കഴുകി വൃത്തിയാക്കണമല്ലോ. പിന്നെ കരുവാടിൽ ഉപ്പ് കൂടുതലായിരിക്കും, ഉപ്പും കരുവാടല്ലേ. അപ്പോൾ ആ ഉപ്പൊന്ന് കുറച്ച് നമുക്ക് കൂട്ടാൻ പാകത്തിനാക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെള്ളം ചെറുതായിട്ട് നേരിയ ചൂടാക്കിയതിന് ശേഷം അതിൽ ആ കരുവാടിട്ടങ്ങ് വെച്ചിരിക്കും. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും ഉപ്പൊക്കെ കുറച്ചൊന്ന് മാറിക്കിട്ടും. ഇനി കത്തിരിക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കണമല്ലോ. അതിനായിട്ട് കത്തിരിക്ക, സവാള, പച്ചമുളക് എല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് ഈ കരുവാടും കൂടെ ഇട്ട് കൊടുക്കും. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാൻ ചൂടാക്കിയിട്ട് ആദ്യം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കരുവാട് അതിലോട്ട് വെച്ച് കൊടുക്കും. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ നേരത്ത് ആ കത്തിരിക്കയിൽ പിന്നെ ഉപ്പ് ചേർക്കൂല, അതുപോലെ തന്നെ നമ്മുടെ കരുവാടിൽ മുളകും ചേർക്കൂല. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴേക്ക് കരുവാടിലുള്ള ഉപ്പ് കത്തിരിക്കയിലോട്ടും കത്തിരിക്കയുടെ മസാല കരുവാടിലോട്ടും അങ്ങ് അവർ പരസ്പരം കൈമാറിക്കോളും. ഇനി ഇതുപോലെ വെച്ചങ്ങ് ഒന്ന് ഇളക്കി കൂട്ടി എടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. അതിരുന്ന് വെന്ത് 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 ദാ ഇതുപോലെ അടിപൊളിയായിട്ട് വന്നോളും.